നമസ്കാരം. വേദാന്ത അസ്ട്രോളജി ആൻഡ് മിത്തോളജി എന്ന ഈ ദൈവിക ജ്യോതിഷ ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. ജ്യോതിഷ വിഷയങ്ങൾ, നക്ഷത്രഫലങ്ങൾ, മന്ത്രങ്ങളും ശ്ലോകങ്ങളും സ്തോത്രങ്ങളും ജപിക്കുന്നത് കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ, ഹിന്ദു ആചാരാനുഷ്ഠാനങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിളാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും ലൈക്കുകളും ഷെയറുകളും തന്നെയാണ് വേദാന്ത അസ്ട്രോളജി എന്ന ഈ ചാനലിൻ്റെ വിജയത്തിന് പിന്നിൽ. അതിനെല്ലാം ഞാൻ നിങ്ങളോടെല്ലാവരോടും അകമഴിഞ്ഞ നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു. കൂടാതെ നിങ്ങളുടെ ചെറിയ ചില സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും മാത്രമേ കമൻറ്റ് ബോക്സിൽ കൂടി എനിക്ക് മറുപടി നൽകാൻ കഴിയുകയുള്ളൂ. ഈ കാര്യം മനസ്സിലാക്കി എല്ലാവരും സഹകരിക്കുക. വ്യക്തിപരമായ ജ്യോതിഷ കാര്യങ്ങൾ ഓൺലൈനായി വിശദമായി അറിയണമെന്ന് ആഗ്രഹമുള്ളവർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധാപൂർവം വായിച്ച ശേഷം അവിടെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് തരിക. തീർച്ചയായും ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. ഇനി നമുക്ക് വിശാഖ നക്ഷത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയാണെന്നും ഭാഗ്യകാലഘട്ടങ്ങളും ദോഷകാലങ്ങളും എപ്പോഴൊക്കെയാണെന്നും എന്തെല്ലാം പരിഹാരങ്ങൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഭാഗ്യവർദ്ധന ഉണ്ടാകുമെന്നും വിശദമായി പരിശോധിക്കാം. ഒൻപത് നക്ഷത്രങ്ങൾ ചേർന്ന് വൃത്താകൃതിയിൽ, ശരിക്കു പറഞ്ഞാൽ ഒരു വട്ടക്കിണറിൻ്റെ രൂപത്തിൽ ഗഗനവീതിയിൽ കാണപ്പെടുന്നതാണ് വിശാഖം എന്ന ഈ നക്ഷത്രം. തുലാം രാശിയിൽ നാൽപ്പത്തിയഞ്ച് നാഴികയും വൃശ്ചികൻ രാശിയിൽ പതിനഞ്ച് നാഴികയുമായി സ്ഥിതി ചെയ്യുന്ന ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ രാശിയുടെ അടിസ്ഥാനത്തിൽ വിഭിന്നമായ സ്വഭാവം പ്രകടിപ്പിക്കുന്നവരാണെങ്കിലും നക്ഷത്ര സംബന്ധമായി പൊതുവെ സാമ്യതയുള്ള സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയാണെന്നാണ് ഇവിടെ പ്രധാനമായും പ്രസ്താവിക്കുന്നത്. രണ്ട് രാശികളിലും ജനിക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും സൗന്ദര്യം കൊണ്ടും സമീപനം കൊണ്ടും മറ്റുള്ളവരുടെ ശ്രദ്ധയാകർഷിച്ച് മുൻപന്തിയിൽ നിൽക്കുന്നവരാണെന്ന് ആദ്യമേ തന്നെ പറയാം. മാതാപിതാക്കളോട് വളരെ സ്നേഹവും ബഹുമാനവുമുള്ളവരാണ് വിശാഖ നക്ഷത്രക്കാർ. നല്ല ഈശ്വരവിശ്വാസികളുമാണ്. പൊതുവെ ലജ്ജാശീലരാണെന്ന് ഇവരെ കണ്ടാൽ തോന്നുമെങ്കിലും പഠനകാര്യങ്ങളിലും കലാരംഗങ്ങളിലും യാതൊരു ലജ്ജയും കൂടാതെ സ്വന്തം കഴിവ് പ്രകടിപ്പിക്കുവാൻ വളരെ മിടുക്കരാണിവർ. ബന്ധുജനങ്ങളെയും സ്വന്തം ജനങ്ങളെയും സഹായിക്കുന്നതിന് കൂടുതൽ താല്പര്യം കാണിക്കുന്ന പ്രകൃതമാണ് ഇവരുടേത്. അതുകൊണ്ട് തന്നെ കഷ്ടനഷ്ടങ്ങളും സാമ്പത്തിക ബാധ്യതകളും ഇവർക്ക് വന്നു ചേരാറുമുണ്ട്. താൻ ചെയ്യുന്ന കാര്യം ശരിയല്ല എന്ന് മനസ്സിലായാലും അത് സമ്മതിച്ചു കൊടുക്കാൻ ഇവർക്ക് അല്പം മടി കൂടുതലാണ്. താൻ ചെയ്തതാണ് ശരിയെന്ന് വാദിക്കുവാനും വേണമെങ്കിൽ അതിനുവേണ്ടി ശണ്ട കൂടുവാനും വരെ വിശാഖ നക്ഷത്രക്കാർ തയ്യാറാണ്.
ഇതിന് കാരണം ഇവരുടെ ദുരഭിമാനവും പിടിവാശിയുമൊക്കെയാണെന്ന് മറ്റുള്ളവർക്ക് തോന്നാമെങ്കിലും സത്യമതല്ല. ആരുടെ മുമ്പിലും ജയിച്ചു നേടുക എന്ന മനോഭാവമാണ് ഇവരെ അതിന് പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ ജയിക്കാൻ വേണ്ടി ചില കുരുട്ടുബുദ്ധികളും ചില അവസരങ്ങളിൽ ഇവർ പുറത്തെടുത്തെന്നുമിരിക്കും. നല്ല വാക്സാമർഥ്യവും വാചകമടിക്കാനുള്ള കഴിവും ഉള്ളതുകൊണ്ട് തന്നെ എല്ലാ വാക്ക് തർക്കങ്ങളിലും ഇവർ തന്നെയാണ് ജയിക്കുക. ഏത് ജോലി ചെയ്താലും അതിൽ തങ്ങളുടെ കഴിവും സാമർഥ്യവും പ്രകടിപ്പിക്കുവാനും ഇവർ മിടുക്കരാണ്. കള്ളവും ചതിയും വഞ്ചനയും ഒന്നും കാണിക്കാൻ തയ്യാറല്ലെങ്കിലും ചില അവസരങ്ങളിൽ നിർദോഷമായ കള്ളങ്ങൾ ചെയ്യാനും ഇവർ മടിക്കാറില്ല. എന്നിട്ട് അതിനെ സ്വയം ആസ്വദിക്കാനും ഇവർ ശ്രമിക്കും. ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നിർവഹിച്ചെടുക്കാൻ വേണ്ടി അതീവ വൈരാഗ്യബുദ്ധിയോട് പ്രവർത്തിക്കുന്നവരാണ് പൊതുവെ ഈ നക്ഷത്രക്കാർ. അധ്വാനിച്ച് ജോലി ചെയ്യുവാൻ ഇവർക്ക് യാതൊരു മടിയുമില്ല. ആഡംബരഭ്രമം ഇവർക്കല്പം കൂടുതലാണെന്ന് തന്നെ പറയാം. മാത്രമല്ല, അതൊരു അഭിമാന പ്രശ്നം കൂടിയാണ് ഇവർക്ക്. ആഡംബരത്തിന് വേണ്ടി കടം വാങ്ങിയും ചെലവഴിക്കാൻ ചിലപ്പോഴൊന്നും ഇവർ മടിക്കാറുമില്ല. എല്ലാ കാര്യങ്ങളിലും ബുദ്ധിപൂർവം ഇടപെടുന്ന ഇവർ കാര്യസാധ്യത്തിന് വേണ്ടി പല ഉപായങ്ങളും തന്ത്രങ്ങളും ഒക്കെ പലപ്പോഴും പ്രകടിപ്പിച്ചു കാണാറുമുണ്ട്. അതിനുവേണ്ടി ഒരാളെ പുകഴ്ത്തണമെങ്കിൽ പുകഴ്ത്തുവാനും ഇകഴ്ത്തണമെങ്കിൽ ഇകഴ്ത്തുവാനും ഇവർക്ക് സാധിക്കുമെന്നുള്ളതും അതിശയകരമായ ഒരു വസ്തുതയാണ്. ജീവിതത്തിൽ പണവും സമ്പത്തുമെല്ലാം നേടുവാൻ ഇവർക്ക് കഴിയും. എങ്കിലും ഇവരിൽ പലരുടെയും ബാല്യകാലം വളരെ ക്ലേശവും ബുദ്ധിമുട്ടുകളും നിറഞ്ഞതായി കണ്ടുവരുന്നുണ്ട്. പിതാവിൽ നിന്നുള്ള ഗുണാനുഭവങ്ങളും സ്നേഹവാത്സല്യങ്ങളും പലപ്പോഴും ഇവർക്ക് ലഭിക്കുന്നത് തുച്ഛമായിട്ടായിരിക്കും. എങ്കിലും മാതാവിൻ്റെ സ്നേഹവും വാത്സല്യവും ശിക്ഷണവും ഇവർക്ക് വേണ്ടുവോളം ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ആ പ്രോത്സാഹനവും പിന്തുണയും തന്നെയാണ് ഇവരെ ജീവിത വിജയത്തിലെത്തിക്കുന്നതെന്ന് പറയാം. ഭൂതം, പ്രേതം, പിശാച് തുടങ്ങിയ നിഗൂഢ ശക്തികളെ തങ്ങൾക്ക് ഭയമില്ലെന്നും നല്ല ആത്മവിശ്വാസമുള്ളവരാണ് തങ്ങളെന്നും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുമെങ്കിലും ഇവർ അതിനെയൊക്കെ വിശ്വസിക്കുകയും നിഗൂഢമായ ചില വസ്തുതകളെ ഉത്ഭയത്തോടെ വീക്ഷിക്കുകയും ചെയ്യാറുണ്ട്. സ്വതന്ത്രമായ ചിന്താഗതിയും വീക്ഷണവുമൊക്കെ ഉണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ ഇവർ തികഞ്ഞ യാഥാസ്ഥിക മനോഭാവം പ്രകടിപ്പിക്കാറുണ്ട്. എല്ലാവരോടും സൗമ്യമായി ഇടപെടുന്ന ഇവർ ചില സമയങ്ങളിൽ പെട്ടെന്ന് കോപിക്കുകയും തീക്ഷ്ണമായി പ്രതികരിക്കുകയും ചെയ്യുന്നതും കണ്ടുവരുന്നുണ്ട്. ആ സമയങ്ങളിൽ മറ്റുള്ളവരുടെ വികാരങ്ങളെപ്പോലും മാനിക്കാതെ കഠിനമായി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതും ഇവരുടെ ഒരു ശീലമാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും വളരെയധികം സുഹൃത്തുക്കളെയും ഇഷ്ടക്കാരെയും സമ്പാദിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ ധനവും പ്രസിദ്ധിയും ആഗ്രഹിക്കുന്നവരാണ് ഇവരിലധികം പേരും. കലാരംഗങ്ങളിൽ പ്രവർത്തിക്കണമെന്നും വിജയവും പ്രശസ്തിയും നേടണമെന്നുമുള്ള ഇവരുടെ ആഗ്രഹം പലപ്പോഴും വിജയത്തിലെത്തിച്ചേരുന്നുണ്ട്. പ്രത്യേകിച്ചും ശുക്രന്റെ രാശിയായ തുലാക്കൂറിൽ ജനിക്കുന്നവർക്കാണ് ഈ ഭാഗ്യം കൂടുതലും കിട്ടുന്നത്.
ആഡംബര കാര്യങ്ങൾക്ക് ഇവർ പണം ഒരുപാട് ചിലവാക്കുമെങ്കിലും മറ്റു ചില കാര്യങ്ങൾക്ക് പണം മുടക്കാൻ ഇവർക്ക് വളരെ മടിയാണ്. ആ സമയങ്ങളിൽ ഇവർ പിശുക്കന്മാരുടെ സ്വഭാവവും പ്രകടിപ്പിച്ചെന്നിരിക്കും. എങ്കിൽ തന്നെയും കൂട്ടുകാരെയും നാട്ടുകാരെയും സഹായിക്കാൻ ഇവർ ഒട്ടും മടി കാണിക്കാറുമില്ല. അതിന് കാരണം പലപ്പോഴും ഇവർ കൊടുക്കുന്ന വാക്കുകളും വാഗ്ദാനങ്ങളുമായിരിക്കും. വാക്ക് മാറ്റി പറയാനുള്ള ബുദ്ധിമുട്ടാണ് ഇവരെ കൊണ്ടിതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. സ്വന്തം വീട്ടുകാർക്ക് ഉപകാരങ്ങൾ ചെയ്യാൻ താല്പര്യം കാണിക്കുന്നതിനേക്കാൾ തൻ്റെ സുഹൃത്തുക്കൾക്കും നാട്ടിലും സമൂഹത്തിലുമൊക്കെ ഉപകാരം ചെയ്യുവാനും സേവനം ചെയ്യുവാനുമൊക്കെയാണ് ഇവർ ഓടി നടക്കുന്നതും ഇവർക്ക് വലിയ ഉത്സാഹമുള്ളതും. അത് കാരണം സമൂഹത്തിൽ ഇവർ വളരെ പെട്ടെന്ന് അറിയപ്പെടുകയും എല്ലാവർക്കും പ്രിയപ്പെട്ടവരായി മാറുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുമൂലം ഇവർക്ക് നഷ്ടപ്പെടുന്നത് സ്വന്തം കുടുംബത്തിൻ്റെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളുമായിരിക്കും. അതുകൊണ്ട് സമൂഹ സേവനത്തോടൊപ്പം കുടുംബകാര്യങ്ങളും കൂടി ശ്രദ്ധിക്കുന്നത് കുറച്ചുകൂടി ഇവർക്ക് നന്നായിരിക്കുമെന്ന് പറയാം. ഒരുപാട് പദ്ധതികളും പരിപാടികളുമൊക്കെ ആസൂത്രണം ചെയ്യുവാനും നടപ്പിലാക്കുവാനുമൊക്കെ വിശാഖ നക്ഷത്രക്കാർ മിടുക്കരാണ്. എങ്കിലും ഇവയെല്ലാം പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ ചിലപ്പോൾ ഇവർക്ക് സാധിച്ചെന്ന് വരില്ല. സ്വന്തം ദേശത്ത് ജോലി ചെയ്ത് ജീവിക്കുന്നതിനേക്കാൾ അന്യദേശവാസവും അവിടുത്തെ ജോലിയുമാണ് ഇവർ കൂടുതലായി ആഗ്രഹിക്കുന്നത്. വിദേശവാസവും ജോലിയും തന്നെയാണ് ഇവർക്ക് അഭികാമ്യമായിട്ടുള്ളതും. കാരണം അതിലൂടെ ഇവർക്ക് ജീവിതത്തിൽ വളരെ പെട്ടെന്ന് വിജയിക്കുവാൻ സാധിക്കും. മറ്റുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുവാനും അവരിലൂടെ എല്ലാ കാര്യങ്ങളും സാധിച്ചെടുക്കുവാനുമൊക്കെ ഇവർ വളരെ മിടുക്കരാണ്. ധാരാളം യാത്ര ചെയ്യുവാനും സഞ്ചരിക്കുവാനും താല്പര്യമുള്ളവരാണ് വിശാഖ നക്ഷത്രക്കാർ. തൻ്റെ ജീവിത കാലയളവിനുള്ളിൽ പല ദേശങ്ങളിലും രാജ്യങ്ങളിലും ഇവർക്ക് എത്തിപ്പെടുവാനും സാധിക്കുന്നുണ്ട്. സഞ്ചാര താല്പര്യം ഉള്ളതുപോലെ തന്നെ പുണ്യക്ഷേത്ര ദർശനങ്ങളിലും തീർത്ഥാടനങ്ങളിലുമൊക്കെ ഇവർക്ക് വലിയ താല്പര്യവുമുണ്ട്. ലൈംഗിക കാര്യങ്ങളിൽ വളരെയധികം ആസക്തിയുള്ളവരാണ് ഈ നക്ഷത്രക്കാരെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ സ്വന്തം ജീവിത പങ്കാളിയോട് വളരെയധികം സ്നേഹവും താല്പര്യവും പ്രകടിപ്പിക്കുവാനും ഇവർ തയ്യാറാവും. വിശാഖ നക്ഷത്രക്കാരുടെ ഈ വക സ്വഭാവകാര്യങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു ജീവിത പങ്കാളിയെ ലഭിച്ചാൽ പ്രായേണ ഇവരുടെ കുടുംബജീവിതം സ്വസ്ഥവും സുഖകരവുമായി തന്നെ ഭവിക്കുന്നതാണ്. മറിച്ചാണെങ്കിൽ ജീവിതത്തിൽ പലവിധ അസ്വാരസ്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവാനും സാധ്യതയുണ്ട്. എങ്കിലും പൊതുവെ വിശാഖ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം സന്തോഷകരമായി തന്നെയാണ് കാണപ്പെടുന്നത്. ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ മാത്രമേ ഇവർക്കൊരു സ്ഥിരമായ ജോലിയും വരുമാനവും കിട്ടുകയുള്ളൂ എന്നതൊരു യാഥാർത്ഥ്യവുമാണ്. സർക്കാർ ജോലിക്ക് അർഹതയുള്ളവരാണ് വിശാഖ നക്ഷത്രക്കാർ. കൂടാതെ അധ്യാപനം, നിയമവകുപ്പ്, സിനിമ, നാടകം, സംഗീതം, സാഹിത്യം ഈ മേഖലകളിലെല്ലാം ഇവർക്ക് വളരെ പെട്ടെന്ന് വിജയിക്കുവാൻ സാധിക്കും. വിശാഖ നക്ഷത്രജാതരായ സ്ത്രീകളെക്കുറിച്ച് മാത്രം പറയേണ്ട ചില സവിശേഷതകൾ കൂടി പറയാം.
ഹൃദയംഗമമായ രീതിയിൽ, എന്ന് വെച്ചാൽ ആരുടെയും ഹൃദയത്തെ സ്വാധീനിക്കുവാൻ കഴിയുന്ന രീതിയിൽ സംസാരിക്കുവാൻ വളരെ മിടുക്കികളാണ് ഇക്കൂട്ടർ. നല്ല സൗന്ദര്യവും ധനവും ജീവിതത്തിൽ ലഭിക്കുകയും ചെയ്യും. തീർത്ഥാടനങ്ങളിലും വ്രതാനുഷ്ഠാനങ്ങളിലുമൊക്കെ ഇവർക്ക് വലിയ താല്പര്യമുണ്ടാവും. ശരിക്കും ഈശ്വരഭക്തകളാണെന്ന് തന്നെ പറയാം. ബന്ധുക്കളോട് വളരെയധികം സ്നേഹവും ദയയുമൊക്കെ ഇവർ പ്രകടിപ്പിക്കുമെങ്കിലും പൂർണ്ണമായും ഒന്നും വിട്ടുകൊടുക്കുവാൻ ഇവർ തയ്യാറായെന്ന് വരില്ല. എല്ലാ ജോലികളും സാമർഥ്യത്തോടെയും ഭംഗിയോടെയും ഉത്തരവാദിത്വത്തോടെയും ചെയ്തു തീർക്കുവാൻ ഇവർ വളരെയധികം മിടുക്കരാണ്. ഇവർക്ക് ഭർത്താവിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും നല്ല സുഖവും സന്തോഷവും ഒക്കെ ലഭിക്കുന്നുണ്ട്. കുടുംബജീവിതം പൊതുവെ സ്വസ്ഥകരമായിരിക്കുകയും ചെയ്യും. ഇനി വിശാഖം നക്ഷത്രക്കാർക്ക് അനുഭവപ്പെടുന്ന ദശകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വിശാഖം, പുണർതം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങളുടെ ആദ്യത്തെ ദശയെന്ന് പറയുന്നത്, അതായത് ജന്മനക്ഷത്രാധിപ ദശ വ്യാഴദശാകാലമാണ്. വ്യാഴദശ പൊതുവെ പതിനാറ് വർഷമാണെങ്കിലും നക്ഷത്രങ്ങളുടെ നാഴിക വിനാഴികകൾ കടന്നു പോകുന്നതിനനുസരിച്ച് ദശയിൽ കുറവ് വരും. ബുധദശ ഇവർക്ക് ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയും നേട്ടവും കൊടുക്കുന്നൊരു ദശയാണ്. എങ്കിൽ തന്നെയും അധികമായ ചെലവുകളും സ്ഥാനഭ്രംശങ്ങളും ഒക്കെ സംഭവിക്കുവാനും ഈ ദശയിൽ സാധ്യത കാണുന്നുണ്ട്. അതിനുശേഷം ഏഴ് വർഷം, അതായത് അൻപത്തി ഒന്ന് വയസ്സ് വരെ കേതു ദശാകാലമാണ്. ജാതകപ്രകാരം കേതു നല്ല സ്ഥാനങ്ങളിലും ശുഭക്ഷേത്രങ്ങളിലുമൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ കേതുദശ സാമാന്യമായി നല്ല ഫലങ്ങൾ നൽകുന്നതാണ്. അതിനുശേഷം എഴുപത്തിയൊന്ന് വയസ്സ് വരെ ശുക്രദശാകാലമാണ്. ഈ എഴുപത്തിയൊന്ന് വയസ്സ് വരെയുള്ള ശുക്രദശ തുലാം രാശിയിൽ ജനിക്കുന്ന വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെയധികം നേട്ടങ്ങളും ജീവിത വിജയങ്ങളും ജീവിതത്തിൽ ഒരുപാട് പ്രസിദ്ധിയും പ്രശസ്തിയും പേരുമൊക്കെ നേടിക്കൊടുക്കുന്നൊരു കാലഘട്ടമായിരിക്കും. വൃശ്ചികക്കൂറിൽ ജനിക്കുന്നവർക്ക് ഈ ദശ വളരെയധികം സാമ്പത്തിക പ്രശ്നങ്ങളും കഷ്ടനഷ്ടങ്ങളും കുടുംബ കലഹങ്ങളും ഭാര്യാവിരഹങ്ങളുമൊക്കെ അല്ലെങ്കിൽ പങ്കാളിയോടുള്ള വിരഹവുമൊക്കെ ഉണ്ടാക്കുന്നതാണ്. അതിനുശേഷം ആറ് വർഷം ആദിത്യ ദശാകാലമാണ്. ആദിത്യം നിൽക്കുന്ന രാശിയുടെ ഫലം കൊണ്ട് മാത്രമേ ആ ഫലനിർണ്ണയം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഇവർക്ക് അനുഭവപ്പെടുന്ന നല്ല കാലഘട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. പതിനഞ്ച് വയസ്സ്, ഇരുപത്തിരണ്ട് വയസ്സ്, ഇരുപത്തിയഞ്ച് വയസ്സ്, മുപ്പതാമത്തെ വയസ്സ്, മുപ്പത്തിയെട്ടാമത്തെ വയസ്സ്, നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സ്, നാൽപ്പത്തി ഏഴാമത്തെ വയസ്സ്, അൻപത്തി മൂന്നാമത്തെ വയസ്സ്, അറുപതാമത്തെ വയസ്സ്, അറുപത്തി എട്ടാമത്തെ വയസ്സ്. ഈ വയോഘട്ടങ്ങളൊക്കെ പൊതുവെ ജീവിതത്തിൽ ഇവർക്ക് നല്ല ഗുണാനുഭവങ്ങളും വിദ്യാവിജയങ്ങളും അതുപോലെ തന്നെ തൊഴിൽപരമായ ഉയർച്ചയും പുതിയ പുതിയ തൊഴിലുകളിലേക്കുള്ള മാറ്റവും വിവാഹവും ജീവിതത്തിൽ വളരെ പ്രശസ്തിയും വിഖ്യാതിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയങ്ങളാണ്.
അതുപോലെ ദോഷകരമായ കാലഘട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടെ നമുക്ക് നോക്കാം. അഞ്ച് വയസ്സ്, എട്ട് വയസ്സ്, പന്ത്രണ്ട് വയസ്സ്, പതിനെട്ട് വയസ്സ്, ഇരുപത്തിയേഴ് വയസ്സ്, മുപ്പത്തിനാല് വയസ്സ്, നാൽപ്പത്തിനാല് വയസ്സ്, അൻപത്തിയൊന്ന് വയസ്സ്, അൻപത്തിയേഴ് വയസ്സ്, അറുപത്തി അഞ്ച് വയസ്സ്, എഴുപത്തൊന്ന് വയസ്സ്, എഴുപത്തിയേഴ് വയസ്സ്. ഈ വയോഘട്ടങ്ങളും ദശാസന്ധികളുമൊക്കെ ഇവർക്ക് പൊതുവെ ദോഷകരമായാണ് അനുഭവപ്പെടുന്നത്. ദശയുടെ ഏറ്റക്കുറച്ചിലിനനുസരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയ വ്യത്യാസം ഉണ്ടാകാമെങ്കിലും സാമാന്യമായി ഈ കാലഘട്ടങ്ങൾ നിങ്ങൾക്ക് പൊതുവെ ദോഷകരമായിരിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഈ കാലഘട്ടങ്ങളിൽ ദശാദോഷ സംബന്ധമായും ഗ്രഹസംബന്ധമായുമുള്ള എല്ലാ ദോഷങ്ങൾക്കും പരിഹാരങ്ങൾ ചെയ്തു കൊള്ളേണ്ടതാണ്. ആ പരിഹാര കർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി ഒന്ന് വിവരിക്കാം. ഇന്ദ്രാഗ്നിയാണ് വിശാഖ നക്ഷത്രത്തിൻ്റെ ദേവത. അതുകൊണ്ട് തന്നെ ഇന്ദ്രാഗ്നിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ നൽകുന്നതാണ്. കൂടാതെ മഹാവിഷ്ണുവിനെയും ശിവനെയും ആരാധിക്കുന്നതും ദേവീഭജനം നടത്തുന്നതും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ബാധിക്കാനിടയുള്ള എല്ലാ ദശാദോഷങ്ങളെയും കാലദോഷങ്ങളെയും ശത്രുദോഷങ്ങളെയും ഒക്കെ അകറ്റി ഇവർക്ക് ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും ഒക്കെ പ്രദാനം ചെയ്ത് ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സഹായിക്കുന്നതാണ്. കൂടാതെ പുണ്യക്ഷേത്ര ദർശനങ്ങളും അന്നദാനാദി സൽക്കർമ്മങ്ങളും അതാത് ദശകൾ ഏതൊക്കെയാണെന്നും ഗ്രഹപ്പിഴകൾ എന്തൊക്കെയാണെന്നും മനസ്സിലാക്കി അതാത് ദശകൾക്കുള്ള പരിഹാരമായി ധരിക്കേണ്ടുന്ന ഏലസുകൾ ധരിക്കുകയും രത്നങ്ങളും നവരത്നമോതിരവും ധരിക്കുകയും ചെയ്തു കൊള്ളുക. ഈ ദോഷകാലഘട്ടങ്ങളെയെല്ലാം മുൻകൂട്ടി കണ്ടറിഞ്ഞ് ദോഷപരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുവാൻ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.